അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെങ്കുത്തായ മലകൾ ചവിട്ടിക്കയറി രാജാധികാരികളുടെയും ഭരണാധിപന്മാരുടെയും കൊട്ടാരങ്ങളിലെത്തി അയാൾ അവരോട് വളരെ ശാന്തമായി പറയും, ഞങ്ങൾക്കിവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യം വേണം, ഒരു മഹാനന്മ നിങ്ങളുടെ നാട്ടിൽ പ്രചരിപ്പിക്കാനുള്ള അവകാശം നൽകണം. നിങ്ങൾക്ക് നിങ്ങളുടേതായ വിശ്വാസം സ്വീകരിച്ചു പോകാം, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആശയം പറയാനുള്ള അവസരം വേണം. ഇത് ഇല്ലെങ്കിൽ സ്വാഭാവികമായും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളൊരു പോരാട്ടം ഇവിടെ നടക്കും. അങ്ങ് മദീനയിൽ നിന്ന് നിങ്ങളെ അഭിമുഖീകരിക്കാൻ വരുന്ന സമൂഹം, ഇദ്ഹർ പുല്ല് മുളക്കുന്ന മദീനയിലെ മനുഷ്യർ, അവർ മരണത്തെക്കാൾ, അവർ ജീവിതത്തെക്കാൾ മരണത്തെ പ്രണയിക്കുന്നവരാണ്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിൽ അങ്ങനെ ഒരുപാട് സിംഹാസനങ്ങൾ, ഒരുപാട് പ്രദേശങ്ങൾ ഇസ്ലാമിക പ്രബോധനത്തിന് അനുകൂലമായി വന്നു. ആദ്യമേ പോയി യുദ്ധം ചെയ്ത് കലഹിക്കല്ല, ഒരു സ്വാഭാവികമായൊരു റൈറ്റ് അവരുടെ മുന്നിൽ ചോദിക്കുകയും അതിൻ്റെ അർത്ഥത്തിൽ സംസാരിക്കുകയാണ് ചെയ്തത്. വളരെ ആവേശോജ്വലമാണ് ആ ജീവിതം. ഉഹദിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാനുള്ള പദ്ധതി ഉണ്ടാക്കി അതിനുവേണ്ടി ശ്രമിച്ച ഒരാൾ എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ ആ പശ്ചാത്താപത്തിൻ്റെ തീവ്രമായ വികാരമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പിന്നീട് മരണം വരെയും ത്യാഗോജ്ജലമായ ജീവിതം നയിച്ചത്. അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു പുസ്തകമാണിത്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള പുസ്തകം അബ്ദുൽ ഹഖ് സുലമി ആമിയൂർ എഴുതിയതാണ്, വിസ്ഡം ബുക്സ് പ്രസിദ്ധീകരിച്ചതാണ്. ഇതിൻ്റെ ഉള്ളടക്കം എടുത്തു വായിച്ചാൽ തന്നെ ഖാലിദ് ബിൻ വലീദ് ആരാണ്, അദ്ദേഹത്തിൻ്റെ ഗോത്രം ഏതാണ്, കുരിശുപടയോട് ബനു ഖാലിദിൻ്റെ യുദ്ധം എങ്ങനെയായിരുന്നു, സൈനിക രംഗത്തേക്ക് അദ്ദേഹം വന്നത് എങ്ങനെയാണ്, ഉഹദ് രണ്ടാങ്കണത്തിലെ അവസ്ഥകൾ എന്താണ്, ഉഹദിന് ശേഷം എങ്ങനെയാണ്, ഹുദൈബിയ സന്ധിയിൽ എങ്ങനെയാണ്, ഇങ്ങനെയെല്ലാം ഉമർ അള്ളാഹിൻ്റെ കാലത്ത് ഖാലിദ്, ഇങ്ങനെ എല്ലാ വിഷയങ്ങളും ഇതിൽ സമഗ്രമായി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പുസ്തകം വിസ്ഡം ബുക്സിൻ്റെതാണ്. ഇത് ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ ലഭിക്കും, വിസ്ഡം ബുക്സിൻ്റെ കൗണ്ടറിൽ നിന്ന് ലഭിക്കും. തീർച്ചയായും സമ്മേളനത്തിൻ്റെ ഭാഗമായി നമ്മൾ സമ്മേളന നഗരിയിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
قد كنت من ريب دهر جازعا فرقا، فلم أوق الذي قد كنت أجزعه. بالله يا منزل العيش الذي درست آثره وعفات مذ بنت أربعه.